നമസ്കാരം. പഹൽഗാം തീവ്രവാദി ആക്രമണം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കാനുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ ഏതാണ്ട് തീർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഈ തീവ്രവാദി ആക്രമണവും തുടർന്നുണ്ടായ സംഭവങ്ങളുമൊക്കെ നമ്മൾ വേഗം മറന്നുപോകും. മാത്രമല്ല, നമ്മൾ മറന്നുപോകാൻ സാധ്യതയുള്ള ചില പ്രധാനപ്പെട്ട കാര്യങ്ങളും ഇതിലുണ്ട്. അതുകൊണ്ട് ഈ സംഭവങ്ങളെ നമ്മളൊന്ന് അടുക്കോടെ ഓർത്തിരിക്കുകയും അതിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ എന്ന് വെറുതെയെങ്കിലും ഒന്ന് ചിന്തിക്കുകയും വേണം. ഞാൻ പലപ്പോഴും എൻ്റെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, തീവ്രവാദം ഈ ലോകത്ത് ഉപയോഗപ്പെടുത്തുന്നത് വിവിധ മാഫിയകളാണ്. ഈ ലോകം നിയന്ത്രിക്കുന്നത്, ആധുനിക കാലത്ത് ഈ ലോകം നിയന്ത്രിക്കുന്നത് ചില മാഫിയകളാണ്. പല മേഖലകളിലായിട്ട് പടർന്നു കിടക്കുന്ന വിവിധ മാഫിയകളുണ്ട്. അവരുടെ പിടിപാടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൻ്റെ മുക്കിലും മൂലയിലും വരെ എത്തും. അപ്പോൾ അവർ അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി തീവ്രവാദികളെ ഉപയോഗിക്കുന്നു. പക്ഷേ ഈ തീവ്രവാദം മൊത്തം നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് മതപരിവേഷത്തോടെയാണ്. മതപരമായ കാരണങ്ങൾ മൂലം മതത്തിന് വേണ്ടി അത് നടത്തി എന്നാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. ഇത് വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഭൂരിപക്ഷം പേര്. ഞാൻ നിങ്ങളോട് മുമ്പ് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഹമാസ് ഇസ്രായേലുമായിട്ട് നടത്തുന്ന യുദ്ധം അതൊരു വലിയ നാടകമാണ്. ഹമാസിനെ ഒരു തീവ്രവാദി ഗ്രൂപ്പായിട്ടും അവർ ഇസ്രായേലിൻ്റെ ശത്രുക്കളാണെന്നും അവർ ഇസ്രായേലിനെ നശിപ്പിക്കാൻ നടക്കുന്നവരാണെന്നും അവർ പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണെന്നുമൊക്കെയാണ് എല്ലാവരും ധരിച്ചു വച്ചിരിക്കുന്നത്. പക്ഷേ ഇസ്രായേൽ ഹമാസും ഒരേ കക്ഷികളാണെന്നും അവർ രണ്ടുപേരും ചേർന്ന് പലസ്തീൻ ജനതയെ ചതിക്കുകയാണെന്നും പറഞ്ഞാൽ എത്ര പേര് വിശ്വസിക്കും? എന്നാൽ നിങ്ങൾ സംഭവങ്ങൾ വ്യക്തമായിട്ട് നോക്കി നിരീക്ഷിച്ചാൽ നിങ്ങൾക്കത് പകൽ പോലെ വ്യക്തമായിട്ട് മനസ്സിലാകും. ഇന്ന് പലസ്തീൻ ജനത ഈ ദുരിതം അനുഭവിക്കുന്നത് ഹമാസ് അവരെ ചതിച്ചതുകൊണ്ടാണ്. ഞാൻ എൻ്റെ പഴയ വീഡിയോകളിൽ തെളിവ് സഹിതം നിങ്ങളോട് പറഞ്ഞതാണ്, ഹമാസിന് ഫണ്ട് ചെയ്തുകൊണ്ടിരുന്നത് അമേരിക്കയും ഇസ്രായേലും ഖത്തറും ചേർന്നാണ്. ഈ മൂന്ന് രാജ്യങ്ങളാണ് ഹമാസിനെ ഗാസയിൽ നിലനിർത്തിയിരുന്നത്. ഹമാസ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് പലസ്തീൻ ജനതയുടെ വിമോചകരെന്നോ പലസ്തീൻ ജനതയുടെ രക്ഷകരെന്നോ ഒക്കെ പറഞ്ഞാണ്. യഥാർത്ഥത്തിൽ അവർ പലസ്തീൻ ജനതയെ ചതിക്കുന്നവരാണ്. ഈ ചതി പലസ്തീൻ ജനത വൈകിയാണ് തിരിച്ചറിയുന്നത്. തിരിച്ചറിഞ്ഞ ശേഷം അവരെന്താണ് പറയുന്നത്? ഹമാസ് ഇവിടം വിട്ടു പോകുക. ഹമാസ് മൂലമാണ് അവർക്ക് പ്രശ്നം.
നമ്മൾ കാണണം, പലസ്തീൻ ജനതയല്ല ഇസ്രായേലിലേക്ക് കയറിയത്, മറിച്ച് ഹമാസാണ്. ഹമാസിനെ സൃഷ്ടിച്ചത് ഇസ്രായേലാണ്, ഹമാസിനെ ഫണ്ട് ചെയ്യുന്നത് ഇസ്രായേലാണ്. ഹമാസിനോട് ഇസ്രായേൽ അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടാണ് അവർ പറഞ്ഞ ദിവസം അവിടെ കയറി കൊലപാതകങ്ങൾ നടത്തിയതും കുറേ ആൾക്കാരെ പിടിച്ചുകൊണ്ടുപോയത്. എന്തിനു വേണ്ടിയായിരുന്നു? ഗാസ അവർക്ക് വേണം. ഗാസയിൽ കണ്ണുവച്ചിരിക്കുകയാണ് എല്ലാവരും. ഗാസ എന്ന് പറഞ്ഞാൽ ഒരു സ്വർണ്ണഖനിയാണ്. ഗാസ കിട്ടിക്കഴിഞ്ഞാൽ അവിടെയുള്ള അളവില്ലാത്ത പ്രകൃതിവാതകവും അളവില്ലാത്ത എണ്ണയും കിട്ടുന്നവർക്ക് സ്വന്തമാകും. ഇന്ന് ഒരുപക്ഷെ സൗദി അറേബ്യ ഉണ്ടാക്കിയെടുക്കുന്നതിനേക്കാൾ കൂടുതൽ എണ്ണയും പ്രകൃതിവാതകവുമൊക്കെ ഗാസയിൽ നിന്നും കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഗാസ സ്വന്തമാക്കണം. അത് സ്വന്തമാക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമാണ് ഇസ്രായേല് ഹമാസിനെ കൊണ്ട് നടത്തിച്ചത്. അങ്ങനെ ഹമാസ് അവിടെ കയറിയ ദിവസം നമുക്കെല്ലാവർക്കും അറിയാം, മൊസാദ്, ഇസ്രായേലിൻ്റെ മൊസാദ് എന്ന് പറയുന്നത് വളരെ പേര് കേട്ട ഇൻ്റലിജൻസ് ഏജൻസിയാണ്. പക്ഷേ അന്നത്തെ ദിവസം മാത്രം മൊസാദ് ഉറങ്ങിപ്പോയി. മൊസാദ് ഉറങ്ങി, ഇസ്രായേലിൻ്റെ സകല സുരക്ഷാ സംവിധാനങ്ങളും ഉറങ്ങി, ഇസ്രായേലി പട്ടാളക്കാരും ഉറങ്ങി, പോലീസും ഉറങ്ങി, എല്ലാവരും ഉറങ്ങി. നെതന്യാഹു ആണെങ്കിൽ കൂർക്കം വലിച്ചുറങ്ങിയായിരുന്നു. ഹമാസ് അകത്ത് കയറിയതും കൊലപാതകം നടത്തിയതും ആൾക്കാരെ പിടിച്ചുകൊണ്ട് പോയതുമൊക്കെ അവർ ബോർഡർ വിട്ട ശേഷം മാത്രമാണ് ഇസ്രായേൽ അറിഞ്ഞത്. ഈ ഒരൊറ്റ സംഭവം മതി. ഈ ഒരൊറ്റ സംഭവം നിങ്ങൾ വേണ്ട പോലെ മനസ്സിലാക്കിയാൽ ഹമാസ് എന്തിനു വേണ്ടി അത് ചെയ്തു, എങ്ങനെ അത് ചെയ്തു എന്നത് വ്യക്തമായിട്ട് മനസ്സിലാകും. തുടർന്ന് ഹമാസ് അവിടെ നിന്ന് ബന്ദികളെ പിടിച്ചുകൊണ്ടുപോയി, ബന്ദികളെ തിരികെ കൊണ്ടുവരും, ഹമാസിനെ ഇല്ലാതാക്കും എന്നും പറഞ്ഞാണ് ഇസ്രായേലിൻ്റെ യുദ്ധം. പക്ഷേ ഇസ്രായേൽ കൊല്ലുന്നത് ആരെയാണ്? ഇസ്രായേൽ കൊല്ലുന്നത് പാവപ്പെട്ട ആൾക്കാരെയാണ്. ഇന്ന് ഈ ലോകത്ത് ഏറ്റവും വലിയ തീവ്രവാദി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യമാണ്. പലസ്തീൻ എന്ന് പറയുന്ന സ്ഥലത്ത് ജീവിക്കുന്ന, അല്ലെങ്കിൽ ഗാസ എന്ന് പറയുന്ന സ്ഥലത്ത് ജീവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും ഒരു ദയയുമില്ലാതെ അവർ കൊന്നൊടുക്കുകയും അവരുടെ വാസസ്ഥലങ്ങൾ ഇടിച്ച് നിരപ്പാക്കുകയും അവർക്ക് വെള്ളവും ആഹാരവും നിഷേധിക്കുകയും അവർക്ക് മരുന്നുകൾ നിഷേധിക്കുകയും അവർക്ക് അവിടെ താമസിക്കാൻ സാധിക്കാത്ത തരത്തിൽ സാഹചര്യം ഒരുക്കുകയും ഒക്കെ ചെയ്ത് മറുഭാഗത്ത് പലസ്തീൻ ജനതയെ അവിടെ നിന്നും മാറ്റുന്ന കാര്യവും അവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ പലസ്തീനികളെ അവിടെ നിന്നും ഓടിക്കുക, ഗാസ സ്വന്തമാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇസ്രായേൽ അങ്ങോട്ട് കയറിയത്. അതിന് അവർക്ക് കാരണമിട്ടുകൊടുത്തത് അവർ തന്നെ തീറ്റിപ്പോറ്റി വളർത്തിയ അവരുടെ തന്നെ ആൾക്കാരായിട്ടുള്ള ഹമാസാണ്.
ഹമാസ് ഇസ്രായേൽ അവിടം പൂർണ്ണമായിട്ടും കൈപ്പിടിയിലാക്കുന്നത് വരെ ഈ യുദ്ധം നീട്ടിക്കൊണ്ട് പോകും. ഇപ്പോഴും ഇസ്രായേൽ എന്താ പറയുന്നത്? ഹമാസിൻ്റെ പക്കൽ ബാക്കിയുള്ള ബന്ദികളെ കൂടെ കിട്ടാതെ ഞങ്ങൾ വെടി നിർത്തുകയില്ല എന്നാണ്. ഹമാസ് പറയുന്നത് ഞങ്ങൾ വേണമെങ്കിൽ കുറച്ച് ബന്ദികളെ കൂടെ വിട്ടുകൊടുക്കാം. നിങ്ങൾ ആലോചിക്കണം, ഒരു ദിവസം 100-150 പേരാണ് ഇസ്രായേലി ആക്രമണത്തിൽ അവിടെ കൊല്ലപ്പെടുന്നത്. കൊല്ലപ്പെടുന്നത് മൊത്തം സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട മനുഷ്യർ. ആ പാവപ്പെട്ട മനുഷ്യർ അവിടെ ചത്ത് വീഴുമ്പോൾ, അവരുടെ വീടുകൾ നശിക്കുമ്പോൾ ഹമാസ് അവരുടെ ബന്ദികളെയും വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? ഹമാസിൻ്റെ പക്കൽ ഇസ്രായേലികളായിട്ടുള്ള കുറച്ച് ബന്ദികളുണ്ടെങ്കിൽ ആ ബന്ദികൾക്ക് വേണ്ടിയാണോ ഇത്രയും ആൾക്കാരെ ഇസ്രായേൽ കൊല്ലുന്നത്, ഇത്രയും വീടുകൾ ഇടിച്ച് നിരപ്പാക്കുന്നത്? അപ്പോൾ ആ ബന്ദികളെ ഹമാസ് അങ്ങ് വിട്ടുകൊടുക്കുകയാണ്. ഇനിയും ബാക്കിയുള്ളവരെങ്കിലും സമാധാനത്തോടെ ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഹമാസ് ആ ബന്ദികളെ അങ്ങ് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ഇസ്രായേൽ അവിടുന്ന് പിന്മാറില്ലേ? അപ്പോൾ ഇസ്രായേൽ അവിടെ നിന്നും പിന്മാറരുത്, അങ്ങനെ മാറാനായിട്ട് തങ്ങൾ കാരണമാകരുത്. എന്തിനു വേണ്ടിയാണോ ഇസ്രായേൽ അവിടെ കയറിയത്, അവരത് സാധിച്ച ശേഷം മാത്രമേ അവർ പിന്മാറാവൂ എന്ന് ഹമാസിന് നിർബന്ധമുണ്ട്. ഈ വസ്തുത ഇന്ന് പലസ്തീൻ ജനതയ്ക്കറിയാം. പക്ഷേ പുറമേ നിന്നുകൊണ്ട് ഹമാസിനെ നോക്കുന്നവരൊക്കെ കാണുന്നത് ഹമാസും ഇസ്രായേലും തമ്മിൽ യുദ്ധത്തിലാണെന്നാണ്. ഹമാസിന്റെ സ്ഥാനത്ത് ഹെസ്ബുള്ളയോ ഹൂതികളോ ആയിരുന്നെങ്കിൽ ഇസ്രായേൽ എന്നേ വിവരമറിഞ്ഞു. നിങ്ങൾ കണ്ടതാണ് ലെബനോനിൽ ഹിസ്ബുള്ളയുമായിട്ട് യുദ്ധം ചെയ്യാൻ പോയ ഇസ്രായേലിന്റെ അവസ്ഥ. ഇസ്രായേൽ അവസാനം അമേരിക്കയുടെ കാല് പിടിച്ച് ഹിസ്ബുള്ളയുമായിട്ട് വെടിനിർത്തൽ കരാറുണ്ടാക്കുകയായിരുന്നു. ഹിസ്ബുള്ളയല്ല വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ട് മുമ്പോട്ട് വന്നത് ഇസ്രായേലാണ്. ഇസ്രായേൽ അമേരിക്ക ഇടപെടുത്തി. കാരണം എന്താണ്? ഇസ്രായേലിൻ്റെ അകത്ത് തന്നെ ആൾക്കാർ അഭയാർത്ഥികളായിട്ട് മാറി. ഹിസ്ബുള്ളയുടെ ആക്രമണം അവരുടെ രാജ്യത്തിനകത്തോട്ട് വന്നപ്പോൾ ഇസ്രായേലിൻ്റെ ഉള്ളിൽ നിന്നും ആൾക്കാർ വിവിധ പ്രദേശങ്ങളിലേക്ക് ചിതറിപ്പാർക്കേണ്ട സാഹചര്യമുണ്ടായി. കാരണം എവിടെയൊക്കെയാണ് റോക്കറ്റ് വന്ന് വീഴുന്നത്, എവിടെയൊക്കെയാണ് ബോംബ് വന്ന് വീഴുന്നത് അവർക്ക് അറിഞ്ഞുകൂടാ. ഇസ്രായേലിൻ്റെ ഉള്ളിലേക്ക് അവർ ആക്രമണം വ്യാപിപ്പിച്ചു. അങ്ങനെ ഇസ്രായേലികൾക്ക് അവരുടെ രാജ്യത്ത് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമായപ്പോൾ ഹിസ്ബുള്ളയുമായിട്ട് വെടിനിർത്തൽ അമേരിക്കയുടെ ഇടപെടലിൽ ഇസ്രായേൽ നേടിയെടുത്ത് തടിയെടുപ്പാക്കി. ഇപ്പോൾ ഹൂതികൾ, ഇന്നലെയും ഹൂതികളുടെ ഒരു മിസൈൽ ബെൻഗുരിയോൺ എയർപോർട്ടിൽ വന്ന് വീണു. എയർപോർട്ടിനടുത്ത്. ഇസ്രായേൽ വിചാരിച്ചിട്ട് അതിനെ ഇന്റർസെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. നിങ്ങൾക്കറിയാം, ഇടയ്ക്ക് അമേരിക്ക ഹൂതികളുമായിട്ട് യുദ്ധത്തിലേർപ്പെട്ടു. ട്രംപ് അമേരിക്കൻ സേനയ്ക്ക് കൊടുത്തിരുന്ന ഓർഡർ ഒരു മാസം കൊണ്ട് ഹൂതികളെ ലെവലാക്കണമെന്നോ മറ്റോ ആണെന്നാണ് ഞാൻ വായിച്ചത്. പക്ഷേ അമേരിക്കയ്ക്ക് ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഹൂതികളെ ഒന്ന് തൊടാൻ പോലും അവർക്കായില്ല.
അമേരിക്കയ്ക്ക് ഒരുപാട് നഷ്ടമുണ്ടായി. ഏതാണ്ട് 100 കോടിയിലധികം ഡോളറിൻ്റെ നഷ്ടം ഹൂതികളുമായിട്ട് നടത്തിയ ചെറിയ യുദ്ധത്തിൽ അമേരിക്കയ്ക്ക് ഉണ്ടായെന്നാണ് പറയുന്നത്. അങ്ങനെ ട്രംപ് ഹൂതികളുമായിട്ട് ധാരണയിലെത്തി വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കപ്പലുകളെ ആക്രമിച്ചുകൊണ്ടിരുന്ന ഹൂതികളോട് തങ്ങളുടെ കപ്പലുകളെ ഇനിയും ആക്രമിക്കരുത് എന്ന് അമേരിക്ക പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ വെടിനിർത്തൽ സാധ്യമാണെന്ന് പറഞ്ഞു. ഹൂതികൾ സമ്മതിച്ചു. നിങ്ങളുടെ കപ്പലുകളെ ഞങ്ങൾ തൊടുന്നില്ല, പക്ഷേ ഇസ്രായേലിനെ ഞങ്ങൾ വിടില്ല എന്നാണ് പറഞ്ഞത്. ഇസ്രായേലിൻ്റെ കപ്പലുകളെ ആക്രമിക്കും, ഇസ്രായേലിനെയും ആക്രമിക്കും, അത് നിങ്ങൾ എന്തോ ആയിക്കോ എന്ന് പറഞ്ഞ് ട്രംപ് തടിയൂരി. ഇപ്പോൾ നെതന്യാഹു ഹൂതികളിൽ നിന്നും ശക്തമായിട്ടുള്ള ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഹൂതികളുടെ നേതാവിനെ വധിക്കും എന്ന് നെതന്യാഹു പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ നെതന്യാഹുവിനെ വധിക്കാനിരുന്നതാണ്, വേണ്ടെന്ന് വെച്ചതാണ്, പക്ഷെ ഇനി അതിനെ മടിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായിട്ടുള്ള ഒരു ടീമുമായിട്ട് യുദ്ധത്തിലേർപ്പെടാൻ ഇസ്രായേൽ ഇറങ്ങിയാൽ ഇസ്രായേൽ വിവരമറിയും. ഇസ്രായേൽ എപ്പോഴും യുദ്ധം ചെയ്യുന്നത് അവർക്കധികം പരിക്കേൽപ്പിക്കാത്ത ആൾക്കാരുമായിട്ടാണ്. ഹമാസ് അവരുടെ തന്നെ ആൾക്കാരാണ്. നേരിട്ടുള്ള ഒരു യുദ്ധം, ശരിയായിട്ടുള്ള ഒരു യുദ്ധത്തിന് ഇസ്രായേൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇസ്രായേൽ തീർന്നു പോകും. ഹൂതികളോട് പോലും പിടിച്ചിരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് അവർക്ക്. ഇപ്പോഴും ഇസ്രായേലിൽ ഇപ്പോൾ അന്ന് ഹിസ്ബുള്ളയുമായിട്ട് ഉണ്ടായ യുദ്ധം പോലെയുള്ള ഒരു അവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. ഇസ്രായേലികൾക്ക് ഇസ്രായേലിൻ്റെ ഉള്ളിൽ സമാധാനത്തോടെ സഞ്ചരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കാരണം എപ്പോൾ എവിടെ വേണമെങ്കിലും ഒരു മിസൈൽ വന്ന് വീഴാം. ആ സാഹചര്യം അവിടെ ഇപ്പോഴുണ്ട്. അതാണ് ഹൂതികൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സാഹചര്യം. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഇങ്ങനെയൊക്കെ ലോകത്ത് വിവിധ ഇടങ്ങളിൽ ചില ആൾക്കാർ ശരിയായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയും മറ്റു ചിലർ വ്യാപാര താല്പര്യങ്ങൾക്ക് വേണ്ടിയുമൊക്കെ യുദ്ധം നടത്തിക്കൊണ്ട് പോകുമ്പോൾ തീവ്രവാദം എപ്പോഴും ഉപയോഗിക്കുന്നത് ചില മാഫിയകളാണ്. മാഫിയകളുടെ ചില കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയാണ്. ഹമാസിനെ ഉപയോഗിച്ചത് അങ്ങനെയാണ്. അങ്ങനെ നമ്മൾ പഹൽഗാമിലേക്ക് വരുമ്പോൾ പഹൽഗാമിൽ നടന്ന സംഭവം നമ്മൾ കൃത്യമായിട്ട് ഒന്ന് നോക്കിക്കാണുമ്പോൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ചോദ്യങ്ങൾ നിരവധിയുണ്ട്. അതിലൊന്നാമത്തേത് നമുക്കറിയാം, എന്തുകൊണ്ട് അന്നത്തെ ദിവസം അവിടെ സെക്യൂരിറ്റി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അന്നത്തെ ദിവസമായാലും ശരി, അതിന് മുമ്പായിരുന്നാലും ശരി, പഹൽഗാം പോലെ ജമ്മു കാശ്മീരിൽ നിലനിൽക്കുന്ന ഒരു ടൂറിസ്റ്റ് സെൻ്ററിൽ തീർച്ചയായിട്ടും സെക്യൂരിറ്റി വേണ്ടതാണ്. കുറച്ച് പോലീസുകാർ, സായുധരായിട്ടുള്ള കുറച്ച് പോലീസുകാർ അവിടെ വേണ്ടതാണ്. പക്ഷെ അവിടെ അന്ന് തീവ്രവാദികൾ വന്ന് ഈ ആൾക്കാരെ കൊലപ്പെടുത്തി അവർ നിലവിളിച്ചിട്ട് പോലും, അവരുടെ നിലവിളി ശബ്ദം കേട്ട് പോലും ഒരു പോലീസുകാരനും അവിടെ വന്നില്ല, ഒരു പട്ടാളക്കാരനും വന്നില്ല. വളരെ സുഖമായിട്ട് തീവ്രവാദികൾക്ക് ആൾക്കാരെ കൊന്നിട്ട് പോകാൻ സാധിച്ചു. എന്തുകൊണ്ട് അവിടെ സെക്യൂരിറ്റി ഉണ്ടായിരുന്നില്ല? ഈ ചോദ്യം ചോദിക്കേണ്ടത് ആരോടാണ്? സെൻട്രൽ ഗവൺമെൻറ്റിനോടാണോ അതോ ജമ്മു കാശ്മീർ സർക്കാരിനോടാണോ? എനിക്ക് അറിഞ്ഞുകൂടാ.
എന്തായാലും ശരി, സർക്കാരുകളുടെ പിഴവ് മൂലമാണ് അത് സംഭവിച്ചത്. അപ്പോൾ സർക്കാരുകൾ എന്തിന് ഇങ്ങനെ ഒരു പിഴവ് കാണിച്ചു? ജമ്മു കാശ്മീർ പോലെയുള്ള ഒരു സെൻസിറ്റീവ് ഏരിയയിൽ എന്തിന് ഇങ്ങനെ ഒരു പിഴവ് കാണിച്ചു? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം നമുക്ക് കിട്ടിയിട്ടില്ല. രണ്ടാമത്, അവിടെ വന്ന് ആക്രമണം നടത്തിയ ആൾക്കാർ, തീവ്രവാദികൾ, അവരെവിടെ പോയി? അവരെ നമ്മൾ പിടികൂടിയിട്ടില്ല. അവരിങ്ങോട്ട് ആക്രമിച്ചതിന് ബദലായിട്ട് അവർ പാകിസ്ഥാനിൽ നിന്ന് വന്നവരാണ് എന്ന് അനുമാനിച്ച്, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ആക്രമണം നടത്തി. പണ്ടും ഇതുപോലെ നടത്തിയിട്ടുണ്ട്. പണ്ട് പുൽവാമ സംഭവിച്ചപ്പോഴും ഇതുപോലെ സർജിക്കൽ സ്ട്രൈക്ക് നടത്തി. ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തിക്കഴിഞ്ഞാൽ തീവ്രവാദികൾ ഇല്ലാതാകുക, പിന്നീട് അവർ നമ്മളെ ആക്രമിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ആയിരുന്നു കാര്യമെങ്കിൽ ഇപ്പോൾ ഈ ആക്രമണം ഉണ്ടാകില്ലായിരുന്നു. അപ്പോൾ ആ 4 പേര്, അതായത് നമ്മുടെ ആൾക്കാരെ കൊലപ്പെടുത്തിയ 4 തീവ്രവാദികളെ, 4ആണോ 5ആണോ എനിക്ക് കൃത്യമായിട്ട് കണക്കറിഞ്ഞുകൂടാ, എത്ര തന്നെ അവരെ കണ്ടെത്താൻ നമ്മുടെ അന്വേഷണ ഏജൻസികൾക്ക് സാധിച്ചിട്ടില്ല. എന്നെങ്കിലും സാധിക്കുമോ? അറിഞ്ഞുകൂടാ. അവരെ പിടികൂടുകയായിരുന്നു നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി അതായിരുന്നു. ഒരിക്കൽ അമേരിക്ക അവരുടെ സേനയെ വിട്ട് പാകിസ്ഥാൻ്റെ ഉള്ളിൽ നിന്നും ബിൻ ലാദനെ പൊക്കിയെടുത്തത് നമുക്കറിയാം. ഇതുപോലെ നമ്മുടെ രാജ്യത്തെ ആക്രമിച്ച ആൾക്കാർ പാകിസ്ഥാനിലുണ്ടെങ്കിൽ പാകിസ്ഥാൻ്റെ ഉള്ളിൽ കയറിയാൽ ശരി, അവരെ അവിടെ നിന്ന് പൊക്കണം. അങ്ങനെ പൊക്കിയെടുത്തിട്ട് വേണമായിരുന്നു നമ്മുടെ രാജ്യം അവരെ നിയോഗിച്ചവർക്കെതിരെ നടപടി എടുക്കേണ്ടിയിരുന്നത്. പാകിസ്ഥാനുമായിട്ട് നമ്മൾ 2 ദിവസം യുദ്ധം നടത്തി, മൂന്നാമത്തെ ദിവസം വെടിനിർത്തലുമുണ്ടായി. ഈ 3 ദിവസത്തെ യുദ്ധം കൊണ്ട് തീവ്രവാദത്തെ നമ്മൾ ഇല്ലാതാക്കിയോ? ഇനി ഒരിക്കലും നമ്മുടെ രാജ്യത്തേക്ക് തീവ്രവാദികൾ വരില്ല എന്ന ഗ്യാരണ്ടി നമുക്ക് എവിടെ നിന്നെങ്കിലും കിട്ടിയോ? കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവിടെ വന്ന് ആക്രമണം നടത്തിയ 4 പേരെ നമുക്ക് പിടിക്കാൻ സാധിച്ചിട്ടില്ല. നമ്മുടെ ഈ ആക്രമണം കൊണ്ട് തീവ്രവാദം ഇനി മേലാൽ ഉണ്ടാവില്ല എന്ന ഗ്യാരണ്ടിയും ആർക്കുമില്ല. പക്ഷേ ഈ യുദ്ധം കൊണ്ട്, അല്ലെങ്കിൽ ഈ നടന്ന സംഭവ വികാസങ്ങൾ കൊണ്ട് ചില ഗുണങ്ങൾ ചിലർക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിപ്പോൾ വളരെ വ്യക്തമാണ്. ഒന്ന്, ഞാൻ പത്രങ്ങളിൽ കാണുന്ന ഒരു വാർത്ത, നമ്മുടെ ബ്രഹ്മോസ് മിസൈലിന് ഡിമാൻഡ് കൂടി എന്നാണ്. ഒരുപാട് രാജ്യങ്ങൾ നമ്മുടെ മിസൈൽ ചോദിച്ച് വരുന്നുണ്ട് എന്ന് പത്രക്കാരെഴുതുന്നു. ശരിയോ തെറ്റോ എന്ന് അറിഞ്ഞുകൂടാ, പത്രക്കാരല്ലേ എന്ത് എഴുതും. എങ്കിലും ഇതിന് ശേഷം വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ്. നല്ല കാര്യമാണ്. നമ്മുടെ രാജ്യം ഉണ്ടാക്കുന്ന സാധനങ്ങൾ വിറ്റ് പോകട്ടെ, നമുക്ക് ആയുധങ്ങൾ വിറ്റ് പണമുണ്ടാക്കാൻ സാധിക്കട്ടെ. ആയുധങ്ങൾ ഒരിടത്തും ആർക്കും ഗുണമൊന്നും ഉണ്ടാക്കുന്നില്ല, അസമാധാനം മാത്രമാണ് ഉണ്ടാക്കുന്നത്. എലിവിഷവും അതുപോലെ തന്നെ മറ്റ് പെസ്റ്റിസൈഡുകളുമൊക്കെ വിൽക്കുന്നത് പോലെ ഇതൊരിക്കലും ആർക്കും ഗുണമുണ്ടാക്കുന്നില്ല, ദോഷം മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. പച്ചക്കറികളിൽ നമ്മൾ വിഷമടിക്കുന്നുണ്ട് കീടങ്ങൾ വരാതിരിക്കാൻ. അവസാനം ആ പച്ചക്കറി കഴിച്ച് നമ്മൾ തന്നെ ക്യാൻസർ രോഗികളായിട്ട് മാറുന്നു, വൃക്ക രോഗികളായിട്ട് മാറുന്നു, കരൾ രോഗികളായിട്ട് മാറുന്നു. അപ്പോൾ വിഷം വന്നിട്ട് ആർക്കും ഒരു നന്മയും ചെയ്യുന്നില്ല. ആയുധവും ഒരിടത്തും ആർക്കും ഒരു നന്മയും ചെയ്യുന്നില്ല.
അപ്പോൾ ഒരു നന്മയും ആർക്കും ചെയ്യാത്ത സാധനങ്ങൾ വിറ്റിട്ടായാലും ശരി പണമുണ്ടാക്കണം എന്ന് നമ്മുടെ രാജ്യം ചിന്തിക്കുന്നെങ്കിൽ നല്ല കാര്യമാണ്, ചെയ്യട്ടെ. പക്ഷെ നമ്മൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ആയുധങ്ങൾ ഉണ്ടാക്കുകയും വേണ്ടി വന്നാൽ ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. മറിച്ച് ആയുധങ്ങൾ ഉണ്ടാക്കി വിറ്റ് പാശ്ചാത്യർ ചെയ്യുന്നത് പോലെ മറ്റ് രാജ്യങ്ങളിൽ വിറ്റ് പണമുണ്ടാക്കുന്ന കാര്യത്തെക്കുറിച്ചാണ്. നമുക്കത് വേണോ എന്നൊന്ന് ചിന്തിക്കേണ്ടതാണ്. അവൻ ചെയ്യുന്നതെല്ലാം നമ്മളും ചെയ്യണമെന്നില്ല. അവൻ ആയുധമുണ്ടാക്കുന്നു, എന്നിട്ട് തീവ്രവാദം ഉണ്ടാക്കുന്നു, അസമാധാനം ഉണ്ടാക്കുന്നു, അസമാധാനം ഉണ്ടാക്കിയിട്ട് അവൻ്റെ ആയുധങ്ങൾ വിൽക്കുന്നു. അവൻ രോഗമുണ്ടാക്കുന്നു, രോഗാണുക്കളെ സൃഷ്ടിക്കുന്നു, എന്നിട്ട് ആൾക്കാരെ രോഗികളാക്കുന്നു, അവർക്ക് മരുന്ന് കൊടുക്കുന്നു, മരുന്ന് കൊടുക്കുന്നു, മരുന്നിലൂടെ അവരെ വീണ്ടും രോഗികളാക്കുന്നു, വീണ്ടും അവർക്ക് മരുന്ന് കൊടുക്കുന്നു. അങ്ങനെ കച്ചവടം മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് പാശ്ചാത്യർ നടത്തുന്ന അഹീനമായിട്ടുള്ള രീതികളിലേക്ക് നമ്മുടെ രാജ്യം പോകുന്നതിനോട് എനിക്കൊട്ടും യോജിപ്പില്ല. നമ്മൾ നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കണം. നമുക്ക് വേണ്ടതൊക്കെ നമ്മൾ ഉണ്ടാക്കണം. നമ്മളെ ആരെങ്കിലും ആക്രമിച്ചു കഴിഞ്ഞാൽ തിരിച്ചാക്രമിക്കാൻ നമ്മുടെ പക്കൽ ആയുധം വേണം. അതെല്ലാം വേണ്ടതാണ്. പക്ഷേ അതൊരു കച്ചവടമാക്കി മാറ്റുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അത് ഗുണമുള്ള പണമല്ല. പിന്നെ നമ്മൾ ഈ പഹൽഗാം ആക്രമണവും തുടർന്നുള്ള സംഭവവികാസങ്ങളും എല്ലാം കഴിഞ്ഞ് വന്നിരിക്കുമ്പോൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ഏറ്റവും കൂടുതലത്തെ വാർത്തയാണ്, നമ്മുടെ രാജ്യം 40,000 കോടി രൂപ കൂടി ഡിഫൻസ് ബജറ്റിലേക്ക് അനുവദിച്ചു. 40,000 കോടി രൂപ എന്തിനു വേണ്ടിയാണ്? തീർച്ചയായിട്ടും ഡിഫൻസിന് വേണ്ടിയാണ്. ഡ്രോൺ വാങ്ങാനോ മിസൈൽ വാങ്ങാനോ ആയുധം വാങ്ങാനോ ഒക്കെ ആയിരിക്കും. ആരുടെ പക്കൽ നിന്ന് ഈ പണം എങ്ങോട്ട് പോകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പഹൽഗാമിൽ നടന്ന തീവ്രവാദി ആക്രമണം മൂലം ഏതൊക്കെയോ ആയുധ കമ്പനികൾക്ക് വലിയ കച്ചവടം കിട്ടിയിരിക്കുകയാണ്. ഏതൊക്കെയോ ആയുധ കമ്പനികൾക്ക് വലിയ കച്ചവടം നമ്മുടെ രാജ്യത്തിനകത്തുള്ളതാകാം, പുറത്തുള്ളതാകാം. നമ്മൾ ഇസ്രായേലിൽ നിന്നും അമേരിക്കയിൽ നിന്നും റഷ്യയിൽ നിന്നുമൊക്കെ ആയുധങ്ങൾ വാങ്ങുന്നുണ്ട്. അവിടേക്കുള്ള കമ്പനികൾക്കാവാം ഈ പണം കിട്ടുന്നത്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് തന്നെയുള്ള ഏതെങ്കിലും കമ്പനിക്കാവാം. എന്ത് തന്നെയായാലും ശരി, ആയുധ കമ്പനികളിലേക്കാണ് ഈ 40,000 കോടി രൂപ പോകാൻ പോകുന്നത്. അതുകൂടാതെ അടുത്ത ഡിഫൻസ് ബജറ്റ് 2026 ഡിഫൻസ് ബജറ്റ് വരുമ്പോൾ നിങ്ങൾ നോക്കിക്കോണം, ഈ പഹൽഗാം തീവ്രവാദി ആക്രമണം, പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധം, ഇതെല്ലാം കണക്കിലെടുത്ത് വളരെ ഗണ്യമായ ഒരു വർധനവ് അടുത്ത ഡിഫൻസ് ബജറ്റിൽ ഉണ്ടാകും. അതും എങ്ങോട്ട് പോകും? അതും ആയുധ കമ്പനികളിലേക്ക് പോകും, യുദ്ധവിമാനങ്ങൾ ഉണ്ടാക്കുന്ന കമ്പനികളിലേക്ക് പോകും. എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് നടന്ന ഈ തീവ്രവാദി ആക്രമണം മൂലം 10-26 ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപ്പെട്ടു. അവരെ കൊന്നവരെ നമുക്ക് പിടിക്കാൻ സാധിച്ചിട്ടില്ല. അവർ പോയ സ്ഥലത്ത് നമുക്ക് സെക്യൂരിറ്റി ഒരുക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ എന്ത് സംഭവിച്ചാലും ശരി, അതുകൊണ്ട് ചില ആൾക്കാർക്ക് ഗുണമുണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, തീവ്രവാദി ആക്രമണം എന്ന് പറയുന്നത് എപ്പോഴും ചില മാഫിയകൾ ഉണ്ടാക്കുന്നതാണ്. അതിൻ്റെ അൾട്ടിമേറ്റ് ബെനിഫിഷ്യറീസ് അവരാണ്. Thank you.